എന്തോന്നടാ ഇങ്ങനെ തൊഴടാ തൊഴടാ അകത്തിരിക്കൂടാ. ആഹാ ഓഹോ. Good evening. അങ്ങനെ നമ്മള് വൈകിട്ട് എന്താണ് പരിപാടി? രണ്ടു കൊല്ലം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ അഞ്ച് തെങ്ങിൽ അവസാനം വീണ്ടും വന്ന് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദാ ഈ കാണുന്ന ഒരു ചെറിയൊരു പൊന്തിലാണ് നമ്മൾ പോകാൻ പോകുന്നത്. ചെറിയൊരു മരമാണ് കേട്ടോ. അപ്പോൾ ഈ മരത്തിൽ റോള് വല, അതായത് ടങ്കീസ് വല തന്നെ, ടങ്കീസ് വലയെ നമ്മൾ നണ്ടിനെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോകാൻ വേണ്ടിയിട്ടൊക്കെയാണ്. ഞാനും ജോഷി ആയിരിക്കും പോകുന്നത്, വേറെ ആരും വരുന്നില്ലല്ലേ. കടൽ കടക്കണം. കടൽ കടക്കുന്നത് വരെ ഒത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടൊന്ന് ഫോൺ അകത്തോട്ട് വയ്ക്കുന്നതാണ് സേഫ് എന്ന് തോന്നുന്നു. അപ്പോൾ വാട്ടർ കേസ് എടുത്തിട്ടുണ്ട്, ഹെഡ് മൗണ്ട് എടുത്തിട്ടുണ്ട്. ഓക്കെ അല്ലേ, സെറ്റല്ലേ? അപ്പോൾ ഇനി ഏതായാലും കടൽ കടക്കാം, കാണാം. പോവാൻ തള്ളിയിട. ഓ തള്ളേ കറങ്ങിപ്പോണ്ടാ. ആ അയ്യോ തൊഴടാ തൊഴടാ അകത്തിരിക്കൂടാ എന്റെ പൊന്ന്. പോ ഫോണ് വെച്ചിട്ടാണ് ഈ സാഹസം കാണിക്കണത് ഞാൻ. ഓക്കെ, അങ്ങനെ എങ്ങനെയോ സാ അതിസാഹസികമായിട്ട് കടൽ കടന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഏതായാലും വല വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള വലയുടെ കെട്ടൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് അഴിക്കാം. ഇവിടെ വയ്ക്കണോ അതോ അങ്ങ് കുറച്ച് പോണോ? അങ്ങോട്ട് പോട്ടെ. അപ്പോൾ നമ്മളെ ആദ്യത്തെ വല, അതായത് വലയുടെ എൻഡ് വിടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഓക്കെ, അതിൻ്റെ കെട്ടെന്ന് അഴിച്ച് വെള്ളത്തിലോട്ട് ഇറക്കിയതിന് ശേഷം ഈ കാണുന്ന ടങ്കീസ് വല ഈ സൈഡ് ഇറക്കാനേ. ഇത് ഉടക്കിരിക്കണ കല്ല്. അയ്യോ. ഓക്കെ, ഇറക്കട്ടെ. ഈ ഇടയിൽ പോകുന്ന വെള്ള സംഭവം എന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ തോണ്ടിക്കണവ, അതായത് കല്ലിക്കണവയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന തുണിയാണ്. ആ സാധനം ഇതിൽ കെട്ടിയിട്ടിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രി നണ്ട് ഇരയാണെന്ന് കരുതിയിട്ട് ഇതിനെ പിടിക്കാൻ വരും. അപ്പോൾ ടങ്കീസ് വല കാണത്തില്ല, ആ വലയിലോട്ട് കുഴുങ്ങും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഡിസ്കോ എന്ന് പറയും നമ്മളെ നാട്ടിൽ. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. അപ്പോൾ ഈ ഒരു തുണി അങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നത്. നമ്മുടെ ഇവിടുത്തെ വല വിടക്കം തീർന്നിട്ടുണ്ട്. ഇനി വല വലിക്കുന്ന സമയത്ത് കാണാം. അങ്ങനെ ഇതാ കരയിലോട്ട് പോയാണ്. ഇതായിരുന്നില്ല അത് അത് കഴി കഴിയോട്ടാ ഓട്ടാ എന്നെ നനപ്പിക്കുവോ? എടേ എടാ, ആ കടലിന്റെ കൂടെ വിട്ടു പോ പോ. ആ ആഹാ ഓഹോ.
പിടിച്ചു വെച്ചോ. നിന്റെ അടുത്ത് ഞാൻ അപ്പളേ പറഞ്ഞു എന്നെ കൊണ്ടുപോടാ കൊണ്ടുപോടാ, വിടല്ല വിടല്ലാന്ന്. കൊണ്ട് എന്നെ നനപ്പിച്ചപ്പോ സമാധാനായ, ഫുള്ളങ്ങ് നനഞ്ഞ്. നെറ്റ് പിടിച്ചോ, നെറ്റ് പിടിച്ചോ. കൃത്യം എട്ട് മണിയായിട്ടുണ്ട്. അപ്പൊ ഈ ടൈമിൽ നമ്മൾ വല വലിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി വല വലിക്കുന്ന സമയത്ത് കാണാട്ടാ. പറ്റുന്ന അത്രയും കാണിക്കാൻ കാര്യം ഫ്ലാഷ് ലൈറ്റ് മാത്രമേ കാണത്തുള്ളൂ. അത് പോരായ്മകൾ കാണും, ഇത്തിരി അഡ്ജസ്റ്റ് ചെയ്യാം.
അത് അത്
ഗൈസ്, അങ്ങനെ വല തപ്പി നടക്കുവാണ് രാത്രി വെട്ടം. ഇത് എന്നടാ, എവിടെയാടാ നീച്ചനെ കാണാനില്ല, ഇവിടെ കിടന്നേ? അതാ കിടക്കുന്നു. ഇത് തന്നെ കുപ്പി കാണാനില്ലേ? ഒരു കുപ്പി ഉണ്ടായിരുന്നല്ലേ?
കാണാനില്ല, അതാ ഞാൻ അത് അതിനെ വിളിച്ചു തന്നെ.
ഓക്കെ ഗൈസ്, ഇത് തന്നെ. ആ കെട്ട് നമ്മൾ അഴിച്ചില്ലല്ലേ? ആ കുപ്പി കാണാനില്ലേ, കുപ്പി പോയത്. മാല എടുത്തു പോയി. അങ്ങനെ ഗൈസ്, ഇത് നമ്മുടെ കല്ല് തന്നെയാ.
വാ വാ,
ഏ
നമ്മളെ
നമ്മുടെ കല്ല് തന്നെയാ, ഉറപ്പാണല്ലേ? ഓ നണ്ട് വീണ്.
ആ നമ്മളെ വല
നമ്മളല്ലേ നണ്ട് കടിച്ചു വെച്ചിരിക്കുന്നു. ഉഷ്, അത്ര രണ്ടൊന്നും കാണാനില്ലേ? ഞണ്ടോടിപ്പോയോ?
നമ്മൾ വന്നോണ്ടായി, നമ്മൾ വന്നോണ്ടായി.
എന്താ നമ്മൾ അങ്ങനെ പറ. ഏ ഇനിയിപ്പോ ഞാനെന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞു തന്നാ ഇങ്ങടല്ലേ നീ വലിക്കണോണ്ടാണ്, ഇങ്ങടുത്താണ്. നീ ഏതായാലും വലിച്ചിടണേ. ഓ ജസ്റ്റ് മിസ്.
എന്താ
ഇവിടെ നിറഞ്ഞല്ലേ? ഞണ്ട് വലിക്കാൻ പറഞ്ഞപ്പോ ചവറ് വലിക്കണേ. ഏ ഞാൻ ഞണ്ടാണ് വലിച്ചിട്ടത്, നീ ചവറ് വലിച്ചിട്ടല്ലേ? എന്തോന്നറാ ഇങ്ങോട്ടാ. ഏയ് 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 ബുയ്സ് പ്രാച്ചിക്കുട്ടൻ, പ്രാച്ചി മീൻ.
പ്രാഞ്ചിക്കുട്ടൻ.
ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. അപ്പം നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരെന്താണെന്നുള്ള ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. എൻ്റെ പോലെ അത് നോക്കിയേ ചേച്ചി, വലിച്ചു കയറ്റടാ നണ്ട്. കരക്കെങ്കിലും പിടിച്ചാൽ മതി, കരക്കുള്ളതല്ലേ. അതാ ഇങ്ങനെ ഒരു മീനിനെ നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാട്ടാ. നമ്മളെ കരക്കടലിലൊക്കെ കിട്ടാറുള്ള മീൻ തന്നെയാണ്, എന്നാലും നമ്മൾ ചൂണ്ടയിടുന്ന സമയത്തൊക്കെ ഒന്നും കിട്ടത്തില്ല. ഓ രണ്ട് കുറവാണ് കേട്ടാ.
ഗൈസ്, അങ്ങനെ നമ്മുടെ വലയെല്ലാം വലിച്ചു വെച്ച് കഴിഞ്ഞ് ഈ മീതെ കാണുന്ന, അതായത് ഈ മുകളിൽ കാണുന്ന ഈ നണ്ട് കണ്ടിട്ട് ഒരുപാടുണ്ടെന്നൊന്നും വിചാരിക്കല്ലേ. ആകെ എല്ലാം അടിച്ചു കഴിഞ്ഞിട്ട് എത്ര ഉണ്ടെന്നുള്ളത് കാണിച്ചു തരാം. ഇന്ന് തീരെ പണി മോശമാണ് കേട്ടോ. ഇനിയിപ്പോൾ രണ്ടാമത് വല വയ്ക്കോടാ.
പണിയില്ല, no chance.
No way, No chance. ഈ നണ്ടിന് വല വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഏതായാലും ഇതാണ് ഇന്നത്തെ പണി. നമുക്ക് അവിടെ അടിച്ചിട്ട് ബാക്കി എത്ര എത്രത്തോളം നണ്ടുണ്ടെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഒരുപാടൊന്നുമില്ല, നമുക്കൊക്കെ അവിടെ കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി വറുക്കാനുള്ള നണ്ടായി, വറുക്കാനും കറി വയ്ക്കാനുള്ള നണ്ടായി. രണ്ട് ദിവസം ഓടും ഇതുകൊണ്ട്. അല്ല അളിയാ, രണ്ട് ദിവസം ഓടൂലേ? സെറ്റ്. Okay bye. അങ്ങനെ കിട്ടിയ നണ്ടുകളാണ് കേട്ടോ ഇത്രയും. ഇത് മാത്രമല്ല, പിന്നെതാ ആ ഒരു മൂലയിൽ അവിടെ കിടപ്പുണ്ട്, പിന്നെ ഇവിടെ ഒരു അഞ്ചാറെണ്ണം കിടപ്പുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഇന്നത്തെ പണിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഡേയ്, ഇത് ആര് കൊണ്ടുപോകാൻ പോണ്? എവിടെ കൊണ്ടുപോകാൻ പോണ്?
അത് വീട്ടിൽ കൊണ്ട് ഫ്രൈ ചെയ്യും.
അപ്പോൾ ഇതാ ഏതായാലും ഫ്രൈ അടിക്കേണ്ട നണ്ട്. ഒരു ചലഞ്ച് വന്നതായിരുന്നു, ഒരു നണ്ടിൻ്റെ കടി വാങ്ങിച്ചാൽ അഞ്ഞൂറ് രൂപ. നാളെ ഞാൻ തരുമെന്ന് പറഞ്ഞിട്ട്
പെട്ടിയെടുത്തോ? ഈ കറക്കിയെടുക്കാൻ എല്ലാം കറക്കിയെടുക്കാന്
ഓ ഒന്നുമില്ലേ.
കുറച്ചല്ലേ ഉള്ളൂ.
അങ്ങനെ കിട്ടിയ നണ്ടുകൾ അവസാനം നമ്മൾ വീട്ടിലോട്ടായിരുന്നു കൊണ്ടുപോരുന്നത്. അതുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും കാണിക്കാത്തത്. വിറ്റിരുന്നാലും ഏകദേശം ഒരു അഞ്ഞൂറ് രൂപയെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഏതായാലും ഇതാണ് നമ്മുടെ ഇന്നത്തെ പണി. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഇതുപോലുള്ള നിരവധി ഫിഷിംഗ് വീഡിയോകൾ പിന്നാലെ വരുന്നുണ്ട് കേട്ടോ.